എല്ലാവർക്കും നമസ്കാരം. മൊബൈൽ റേഞ്ച് ഇല്ല എന്ന് ഇനി ആരും പരാതി പറയേണ്ട. ഇനി എവിടെയും എപ്പോഴും ഫോർ ജി റേഞ്ച് ലഭിക്കും. അതിനായി കേന്ദ്ര ഗവൺമെന്റ് Intra Circle Roaming സൗകര്യം നൽകുന്ന പദ്ധതി ആരംഭിക്കുന്നു. ഈ പദ്ധതി പ്രകാരം Digital Bharat Nidhi ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടവറുകൾക്ക് കീഴിൽ Airtel, Jio, B S N L എന്നിവയുടെ മൊബൈൽ കണക്ഷൻ ഉള്ളവർക്ക് ഫോർ ജി റേഞ്ച് ലഭിക്കും. ഇനി എന്താണ് Digital Bharat Nidhi ഫണ്ട് എന്ന് നോക്കാം. ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ ലഭ്യമല്ലാത്ത വിദൂര ഗ്രാമങ്ങളിൽ മൊബൈൽ ബ്രോഡ്ബാൻഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റ് ധനസഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Digital Bharat Nidhi. മുൻപ് ഈ പദ്ധതിയുടെ പേര് universal service obligation Fund എന്നായിരുന്നു. ഇരുപത്തേഴായിരത്തിൽ അധികം ടവറുകൾ ഈ പദ്ധതി പ്രകാരം രാജ്യത്തുടനീളം നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ B S N L Digital Bharat Fund ഉപയോഗിച്ച് saturation project tower എന്ന പേരിൽ ഫോർ ജി ടവറുകൾ നിർമ്മിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ Airtel, Jio എന്നിവയും D B N fund ഉപയോഗിച്ച് ടവറുകൾ നിർമ്മിക്കുന്നുണ്ട്. Intra Circle Roaming സൗകര്യം നൽകുന്ന പദ്ധതി പ്രകാരം D B N fund ഉപയോഗിച്ച് നിർമ്മിച്ച ടവറുകളുടെ പരിധിയിൽ Jio, B S N L, Airtel എന്നീ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നവർക്ക് ഫോർ ജി റേഞ്ച് ലഭിക്കും. കേരളത്തിൽ B S N L saturation project ടവറുകളിൽ നിന്നും Jio, Airtel എന്നിവ ഉപയോഗിക്കുന്നവർക്ക് ഫോർ ജി റേഞ്ച് ലഭിക്കും. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഡി ബി എൻ ഫണ്ട് ഉപയോഗിച്ച് Airtel, Jio എന്നിവ നിർമ്മിച്ച ടവറുകളിൽ നിന്നും B S N L ഉപയോഗിക്കുന്നവർക്കും റേഞ്ച് ലഭിക്കും.